അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ജിന്റോ ചേട്ടനും ഋഷിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ജിന്റോ ചേട്ടൻ സായിനെ കുറിച്ചാണ് പറയണത്. സായിക്ക് നന്നായിട്ടറിയാം ശ്രീരേഖ ചേച്ചി ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകും. അതുകൊണ്ട് തന്നെയാണ് സായി പറഞ്ഞത് ആ ഡയമണ്ട് ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശ്രീരേഖ ചേച്ചീൻ്റെ പേര് പറഞ്ഞത്. അല്ലാതെ അവൻ ഒരിക്കലും സായി ശ്രീരേഖ ചേച്ചിക്ക് കൊടുക്കില്ല എന്ന് ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്. ജിന്റോ പറയുന്നുണ്ട് സായി എപ്പോഴും സായിൻ്റെ ഇമേജ് കളയാതെ ഇരിക്കുകയാണ്. എൻ്റെ പിന്നിൽ നിന്ന് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും തിരിച്ച് കുത്തുമെന്ന് നമ്മുടെ ജിന്റോ ചേട്ടൻ ഋഷീനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും സായി ഒരു സൈഡിൽ കൂടെ ഉള്ളൊരു ഗെയിം കളിയാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. സായി പുറത്ത് പോയി വന്നതിന് ശേഷമാണ് സായിൻ്റെ ഗെയിമൊക്കെ ഒന്ന് മാറ്റി പിടിച്ചത്, ജിന്റോ ചേട്ടനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും എല്ലാവർക്കും നന്നായിട്ടറിയാം നമ്മുടെ ജിന്റോ ചേട്ടനാണ് പുറത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളതെന്ന്. അതുകൊണ്ട് തന്നെ ജിന്റോ ചേട്ടനെ താങ്ങി നിന്നാലേ പുറത്ത് ഇമേജ് ഉണ്ടാവുള്ളൂ എന്ന് എല്ലാവർക്കും നന്നായി അറിയുന്നത് കൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ജിന്റോ ചേട്ടൻ്റെ പുറകെ നടക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇനി ഇന്ന് നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലിയാണ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ അർജുൻ്റെ ഫാമിലി കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് കാത്തിരിക്കാം.